നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവിനു വേണ്ടിയാണ്.
നീ എന്താ ഇപ്പോഴും സിംഗിളായിട്ട് നടക്കുന്നത്? സിംഗിൾ ആണെന്നുള്ള വിഷമം കലശലായിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും ഒന്ന് ഹെഡ് ചെയ്ത് വന്നാൽ അപ്പം ഒഴിഞ്ഞു മാറും.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
ഫ്ലർട്ടിംഗ് ഒന്നും അത്ര വശമില്ലാത്തത് കൊണ്ട് കമ്മ്യൂണിക്കേഷനാണ് പലരുടെയും പ്രശ്നം.
എടാ, ഈ പെണ്ണും പ്രേമൊന്നും ഒറ്റയ്ക്കിരുന്നായവർക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, മനസ്സ് തുറന്ന് സംസാരിക്കാൻ ധൈര്യമുള്ള ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതാ.
എത്ര പ്രിപ്പയർഡ് ആയിട്ട് പോയാലും ക്രഷ് അടുത്ത് വരുമ്പോൾ തീപ്പെട്ടി ഉണ്ടോന്നോ ഇത് ഏതാ ജില്ലയെന്നൊക്കെയാണ് നാവിൽ വരുന്നത്.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
നടപ്പും ഭാവവും ഒക്കെ കണ്ട് നാട്ടുകാരും വീട്ടുകാരും കരുതുന്നത് ആരെയോ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷെ ഇല്ലാത്ത പാർട്ട്ണർക്ക് വേണ്ടി കമ്മിറ്റഡായി ജീവിക്കുകയാണെന്ന് ആരോട് പറയാൻ?
പാവം സുബ്രഹ്മണി, ഉനക്ക് തൂക്കം കിടയാത്.
തൂക്കം കുറയും തോറും എരിവ് കൂടും.
നിങ്ങളൊരു ഇൻട്രോവേർട്ടാണോ എന്നറിയുന്നതിന് 4 ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. ഒറ്റയ്ക്കിരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ചിലരുമായിട്ട് കട്ട കമ്പനിയാണ്, ചിലരുമായിട്ട് മാത്രം.
അതെ.
വീടിനകത്ത് പുലിയാണ്, അമ്മയുടെ അനിയൻ്റെയൊക്കെ അടുത്ത്. പക്ഷെ വീട്ടിൽ 10 പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എലിയാണ്.
അതെ.
സോഷ്യലൈസേഷനും പാർട്ടിക്ക് പോകുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ആൾ കൂടി കഴിഞ്ഞാൽ എങ്ങനെ സ്കൂട്ടാകുമെന്ന് ആലോചിച്ചുകൊണ്ടായിരിക്കും പോകുന്നത്.
അതെ.
സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാനാണ് ഇഷ്ടം. പക്ഷെ അസൂയ മേഷണിയും പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ എണീറ്റ് പോകും. സീരിയസ് കാര്യങ്ങൾ കേൾക്കാനാണ് ഇഷ്ടം.
ജ്യോത്സ്യനാണോ?
നിങ്ങളെ മാത്രം എന്താണ് ആരും ഇതുവരെ പ്രപ്പോസ് ചെയ്യാത്തത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അതൊക്കെ ഇനി എങ്ങനെ നടക്കുന്നാടാ?
നടക്കും, அதுக்கு நான் வழி சொல்றேன்.
ഇത്രയും സൗന്ദര്യവും ബുദ്ധിശക്തിയുമുള്ള ഒരാൾ സിംഗിളായിരിക്കാൻ യാതൊരു വഴിയുമില്ലെന്ന് അവർ ചിന്തിച്ചാൽ എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ കഴിയുക?
ഈ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു.
ഏകാന്തതയെ നെഞ്ചും വിരിച്ച് നേരിടാൻ നിങ്ങൾക്കുള്ളതിൻ്റെ അത്രയും ചങ്കൂറ്റം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കില്ലല്ലോ. അതുകൊണ്ടല്ലേ അവർക്ക് പെട്ടെന്ന് സെറ്റാവുന്നതും നിങ്ങൾക്ക് സെറ്റാവാത്തതും.
കിട്ടി കിട്ടിയെന്ന് വിചാരിക്കും, പക്ഷെ കിട്ടില്ല.
അത് നിങ്ങൾക്കൊന്നും കാര്യാവില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് ഭ്രാന്ത അല്ല, ബുദ്ധി.
எனக்கு நடக்காது மச்சி, நான் அதெல்லாம் பார்க்காமயே போயிடணும்னு பயமா இருக்கு.
என்னடா நீ இவ்வளவு டிமோட்டிவேட்டடா இருக்கலாமாடா? எல்லாம் நடக்க வேண்டிய நேரத்துல நடக்கும்டா.
எப்ப நான் பாடல போனா அப்புறமா?
റോഡിലെമ്പാടും സാധാരണ കാറുകൾ ധാരാളമുണ്ട്, ആളുകളത് സ്വന്തമാക്കുന്നുമുണ്ട്. പക്ഷേ റോൾസ് റോയ്സ് അത് ചുരുക്കമാണ്. നിങ്ങളുടെ റോൾസ് റോയ്സ് എവിടെയോ റെഡിയാകുന്നുണ്ട്.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
പണ്ടൊക്കെ സിംഗിൾ എന്ന് പറയുന്നതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ. പക്ഷേ ഇന്ന് പലതരം വെറൈറ്റി സിംഗിൾസ് ഉണ്ട്. മഴ പെയ്തിട്ട് വർഷങ്ങളായ രാജസ്ഥാൻ മരുഭൂമി പോലെ വരണ്ട് കിടക്കുന്ന സിംഗിൾസാണ്. പാവങ്ങളാ, വിശ്വസിക്കാം.
അതെ സാർ, ആ ഹതഭാഗ്യം ഞാനാണ്.
പക്ഷേ രണ്ടാമത്തെ സിംഗിൾസ് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന സിംഗിൾസ്, റിലേഷൻഷിപ്പ് ഉള്ള സിംഗിൾസ്, റിലേഷൻഷിപ്പ് ഉള്ള ഒരാളുമായി റിലേഷൻഷിപ്പിലായ സിംഗിൾസ്.
എന്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ ഒരു തരം ചുറ്റിക്കളിയാണ് ശിവൻകുട്ടി. പുതിയ ജനറേറ്റർ അല്ലേ? ജനറേഷൻ, ആ ജനറേഷൻ എന്നും പറയും.
പക്ഷേ മൂന്നാമത് മറ്റൊരു സിംഗിൾസ് ഉണ്ട്. സിംഗിളാണ്, പക്ഷേ ഉണ്ണാനും ഉറങ്ങാനും 24 മണിക്കൂറും ഒരു ബെസ്റ്റി കൂടെ കാണും.
നായയുടെ വാല് 10,000 ടൈംസ് കുഴലിലിട്ടാലും നിവരത്തില്ല എന്നൊരു ചൊല്ലുണ്ട്. ചിലർ അങ്ങനെയാണ്.
ഇവരെല്ലാവരും കൂടി പണി കൊടുക്കുന്നത് ആദ്യം പറഞ്ഞ ആ പാവം സിംഗിൾസിനാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അവനെന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും.
ലോകത്താകമാനമുള്ള സ്ത്രീകൾ പറയുന്ന പ്രധാനപ്പെട്ട 3 കള്ളങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്പർ 3,
പതുക്കെ പതുക്കെ.
ചാക്കപ്പൻ കേട്ടോട്ടെ, ചാക്കപ്പൻ കേട്ടോട്ടെ, എനിക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്.
സ്ത്രീകൾക്ക് പുരുഷനേക്കാൾ ഒരു പൊടിക്ക് അസൂയ കൂടിപ്പോയതിന് പല കാരണങ്ങളുണ്ട്. ചരിത്രത്തിലെ നല്ലൊരു കാലഘട്ടം പുരുഷന്റെ ശ്രദ്ധയെ ആകർഷിക്കുന്നതിനു വേണ്ടി മറ്റ് സ്ത്രീകളുമായി മത്സരിക്കേണ്ട അവസ്ഥ അവൾക്കുണ്ടായിട്ടുണ്ട്.
സ്ത്രീ അവൾ അമ്മയാണ്, പെങ്ങളാണ്, ദേവിയാണ്, പ്രകൃതിയാണ്, അവൾ സർവസ്വമാണ്.
ലോകത്തൊട്ടാകെയുള്ള പെൺകുട്ടികൾ പറയുന്ന കള്ളങ്ങളിൽ രണ്ടാമത്തേത് പാസ്റ്റ് റിലേഷൻഷിപ്പുകളെ പറ്റിയാണ്.
എന്റെ പഴയ ഹിസ്റ്ററി തപ്പി വരുന്നവരോട് ഞാൻ ഫോൺ ഇൻകോഗ്നിറ്റോ മോഡിലിട്ടാണ് കാണുന്നത്. ഹിസ്റ്ററി കിട്ടത്തില്ല, ചമ്മിപ്പോയി.
ശരിക്കും എൻ്റെ പാട്ട് കേട്ടാൽ AR Rahman വരെ ഫ്ലാറ്റാകും. ബാത്റൂമിൽ കയറി ഞാൻ പാടുമ്പോൾ എന്താ സ്വരം, എന്താ ലയം, എന്താ ഒരു വൈബ്. പലപ്പോഴും എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നിയിട്ടുണ്ട്.
ആ, ഞങ്ങൾ കുടുംബത്തോടെ സംഗീത സ്നേഹികളാ. ഏത് പാട്ട് കേട്ടാലും 2 മിനിറ്റിനകം ഞാൻ ഉറങ്ങിപ്പോവും. ഇനി മറ്റേ പാട്ടില്ലേ, ഗസപുസ ഗസപുസ എന്ന് പറയുന്ന സാധനമേ,
ശാസ്ത്രീയ സംഗീത.
ആ, ഇല്ല, അത് കേട്ടാ ഒറ്റ മിനിറ്റ്, അതിനകം ഞാൻ ഉറങ്ങും. അത്രയ്ക്കിഷ്ട.
സത്യം പറഞ്ഞാൽ ഒരു 17ഓ 18ഓ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങൾ റോളർ കോസ്റ്റർ പോകുന്ന പോലെ ഒരു പോക്കാണ്. നിങ്ങൾക്കൊരു ബോധം വരുമ്പോഴത്തേക്ക് ആളുകൾ ചോദിച്ചു തുടങ്ങും, ജോലിയൊന്നും ആയില്ലേ?
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ടെന്ന് വെച്ചതാണ്. കൂടുതൽ മെച്ചപ്പെട്ട ഇവിടുത്തെ ചില കമ്പനികൾ എന്നെ ക്ഷണിച്ചിരിക്കുകയാണ് കൂടിക്കാഴ്ചക്ക്. എല്ലാം നല്ല ഒന്നാന്തരം ജോലികൾ.
നിങ്ങൾക്ക് മറ്റൊരാളാകാൻ കഴിയില്ല എന്നോർത്ത് വിഷമിക്കുകയല്ല, മറ്റൊരാൾക്കും നിങ്ങളാകാൻ കഴിയില്ല എന്നോർത്ത് അഭിമാനിക്കുകയാണ് വേണ്ടത്.
ആരും ആർക്കും പകരമാവില്ല. അങ്ങനെയാണെങ്കിൽ ഇഡലിമാവ് വെച്ച് പുട്ടുണ്ടാക്കിയ പോരെ. ശുഭദിനം.
ഓരോ മനുഷ്യർക്കും ബാല്യവും മാതാപിതാക്കളും കടന്നു വന്ന വഴികളും അനുഭവങ്ങളുമൊക്കെ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയാണ് നിങ്ങളെ നിങ്ങളും അവരെ അവരുമാക്കിയത്. ആ വ്യത്യസ്തത തന്നെയാണ് നിങ്ങളുടെ ഭംഗിയും. ആ ഭംഗി എന്നു മുതൽ നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങുന്നുവോ അന്നു മുതൽ നിങ്ങളുടെ ജീവിതം മനോഹരമാകും.
ഞാൻ സമ്മതിച്ചിരിക്കണു.
എന്റെ കൂടെ നടന്ന് നടന്ന് നിനക്കും ഇപ്പൊ എന്റെ ബുദ്ധി കിട്ടി തുടങ്ങി.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.